വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കും എന്നത് പഴമൊഴിയാണ്. നാം പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഒന്ന് വളരെ നിഷ്കളങ്കമായി ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനും ആ ആഗ്രഹം നിഷ്കളങ്കമാണെങ്കിൽ അത് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞത് പൗലോ കൊയിലോ എന്ന എഴുത്തുകാരനാണ്. അക്ഷരാർത്ഥത്തിൽ അത് സാധ്യമായ ഒരു കഥ കൂടിയാണ്. പഞ്ചാബിലെ ഭഗ്വാരിയിൽ ഏതാണ്ട് 5 കോടിയിലധികം രൂപ സമാഹരിച്ച് ദിനരാത്രങ്ങൾ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ദിവസം അവിടെ പ്രാർത്ഥനയും മറ്റുള്ള ചടങ്ങുകളുമൊക്കെ തുടങ്ങിയതാകട്ടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ്. അതിന്റെ വാർത്ത കണ്ട് അതുമായി ബന്ധപ്പെട്ടവരെ വിളിച്ച് ഞാനൊന്ന് അന്വേഷിച്ചിരുന്നു. സാധാരണ ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പള്ളി പണിയലോ അല്ലെങ്കിൽ അതിന് കാശ് സമാഹരിക്കലോ അത്തരം കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ അങ്ങനെ അത് സാധ്യമായതാണോ എന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കേണ്ടതാണ് അതെന്ന് എനിക്ക് തോന്നിയത്. ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പഞ്ചാബിലെ ഫഗ്വാരയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അശോക് മിത്തൽ എന്ന് പറയുന്ന ഒരാളാണ് സ്ഥാപിച്ചത്. യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ സ്വകാര്യ സർവകലാശാല, 900 ഏക്കറോളം സ്ഥലമുണ്ട്. 45,000 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഏതാണ്ട് 45 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണത്. 28 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളോട് പഠിക്കുന്നുണ്ട്. പഠിക്കുന്നതെല്ലാം വളരെ ഗൗരവമായ ഗവേഷണവും പഠനവും അതുപോലെയുള്ള നടക്കുന്ന വലിയൊരു യൂണിവേഴ്സിറ്റി. ഈ അശോക് മിത്തലാകട്ടെ വ്യവസായിയാണെങ്കിലും വലിയ മാനവികതയുള്ള മനുഷ്യൻ. അവിടെയാണ് അസ്ലം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വല്ലാണ്ട് യോജിച്ചില്ല. അദ്ദേഹം ഈ പറയുന്നത് പോലെ അവിടെ പഠിക്കാൻ ചേരുന്നു. അവിടെ പഠിക്കാൻ ചേർന്നിട്ട് ഈ മലബാറുകാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് ഈ 5 നേരത്തെ നിസ്കാരം എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലും അവർ നിസ്കരിക്കും. ചില സരസന്മാർ പറയുന്നത് സ്വർണ്ണക്കടത്ത് നടത്തി സ്വർണം മടി വെച്ചുകൊണ്ട് വരുമ്പോഴും നിസ്കരിക്കുന്നവരുണ്ട് എന്ന് പറയുന്നവരുണ്ട്. എന്നാലും അക്കാര്യത്തിൽ അവർ നിർബന്ധ ബുദ്ധിയുള്ളവരാ, തെക്കന്മാരെ പോലെയല്ല. അങ്ങനെ പുള്ളി അവിടെ നിസ്കരിക്കാൻ ചെന്നിട്ട് ഒരു വെള്ളിയാഴ്ച നിസ്കരിക്കാനായി ഒരു സ്ഥലം അന്വേഷിച്ച് ചെന്നപ്പോൾ ഇത്രയും കുട്ടികൾ പഠിക്കുന്ന, എത്രയോ കാലങ്ങളായി പഠിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഒരു ചെറിയ പള്ളി സംവിധാനം. പള്ളി എന്ന് പറയാനൊക്കില്ല, കേരളം വിട്ടാൽ പറയാനൊക്കില്ല, എല്ലാ തൊഴുത്തുകൾ പോലെ തകർന്നടിഞ്ഞു കിടക്കുകയാണ്. ഞാൻ പലപ്പോഴും പറയും, ഇപ്പോഴും പറയുന്നു, പ്രിയപ്പെട്ട മലയാളികളായ മനസാക്ഷിയുള്ള വിശ്വാസികളായ മനുഷ്യരോട്, ഇവിടുത്തെ ഇനിയും ഇവിടെ പിന്നെ എന്താ പറയുന്നത്, ഓരോരുത്തർക്കൊരു ലാവണത്തിന് വേണ്ടി, പിരിവിന് വേണ്ടി അറബി കോളേജ്, മറ്റേ കോളേജ്, ഉലൂമുൽ ഉലൂമിയ, പിന്നെ ഗുലൂമുൽ ഗുലൂമിയ എന്നൊക്കെ പറഞ്ഞൊരു സാധനത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കരുത്. ഇവിടെ ഇനി അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഉത്തരേന്ത്യ അങ്ങനല്ല. വൃത്തിയായി നമസ്കരിക്കാൻ പോലും ഒരു സ്ഥലമില്ല. തൊഴുത്ത് പോലെ കിടന്നിരുന്നൊരു സ്ഥലം. പഞ്ചാബിലെ മനുഷ്യർ വലിയ സ്നേഹമുള്ളവരാണ്. അവർക്ക് ഈ ജാതി മത വർഗ വർണ്ണ ചിന്തകളില്ലാത്ത നല്ല മനുഷ്യർ പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏതായാലും അത് പുതുക്കി പണിയണമെന്ന് ആലോചിച്ചു. പിന്നീട് ആ ആലോചന ചെന്നെത്തിയത് നമ്മുടെ TV ഇബ്രാഹിമിന്റെ മകനും അവിടെ പഠിക്കുന്നുണ്ട്, MLAയുടെ. അദ്ദേഹം ചെന്നപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങൾ അത്രയും ദൂരെ പോകുന്ന എന്തിനാ, ഇവിടെ എവിടെങ്കിലും നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. ഒരു സ്ഥലം കണ്ടുപിടിച്ചു, ഒരു രൂപ കയ്യിലില്ലാതെ. എന്നിട്ട് ഈ അസ്ലമും നാലഞ്ച് സുഹൃത്തുക്കളും, പേരുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ആ പേര് പറഞ്ഞാൽ ചിലതൊക്കെ മറന്നുപോകും, എല്ലാം കാണാതെ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു 5 പേരും കൂടി ഇതിന് തുടക്കം കുറിക്കുകയാണ്. ആരംഭിക്കുന്നത് പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. പാണക്കാട് കുടുംബത്തിന്റെ ഒരു പ്രത്യേകത, പല കുടുംബങ്ങളും ഛിദ്രമായി പോയത് അഹങ്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും പലതിനോടുള്ള ഭ്രമം കൊണ്ടും സാഹോദര്യ ബന്ധത്തിൽ തകർച്ചയുണ്ടായതുകൊണ്ടുമാണ്. പാണക്കാട് കുടുംബം നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നത് ഈ സത്യസന്ധതയിലും സ്നേഹബന്ധിതമായ സൗഹൃദ സ്നേഹ സഹകരണത്തിലുമാണ്, രക്തബന്ധത്തിനിടയിലും അതിനു പുറത്തും. അന്ന് ഹൈദരലി ശിഹാബ് തങ്ങളാണ് ലീഗിന്റെ പ്രസിഡന്റ്. വളരെ നിസ്വാർത്ഥനാണ്, നിശബ്ദനാണ്, വലിയൊരു സംഭാഷണ പ്രിയനൊന്നും അല്ലാത്തൊരു സാധാരണ മനുഷ്യനാണ്. അവര് ഈ ഒരു ആഗ്രഹവുമായി നാട്ടിലേക്ക് വരുന്നു. കഥ പറയാൻ ഒത്തിരിയുണ്ട്, അത് നമുക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ആരോടും അധികം മിണ്ടുന്ന ഭാഷ്യമില്ലാത്ത ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ അതിനു മുമ്പ് തന്നെ ഈ ആവശ്യവുമായി കണ്ട് സമീപിച്ചപ്പോൾ എനിക്കെപ്പോഴും സാഹോദര്യ സുഹൃത്ത് ബന്ധമുള്ള മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹമാണ് ഈ ട്രസ്റ്റും ബാക്കിയുള്ള ആശയങ്ങളുമൊക്കെ. അദ്ദേഹം നമ്മൾ ഈ കാണുന്ന ഒരാളിനപ്പുറത്ത് വളരെ കേമനും മിടുക്കനും ബൗദ്ധികമായി വളരെ പുരോഗമനാത്മകമായ ചിന്തയുമൊക്കെയുള്ള മനുഷ്യനാണ്. അങ്ങനെ അവിടെ മുതൽ തുടങ്ങിയിട്ട് ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ ഒരുപക്ഷെ ഇത് ഇന്നലെ പൂർത്തിയായി അവിടെ ഇന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് സുജൂദ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെ സമ്മാനമൊക്കെ ആ ഖബറിലേക്ക് നിറഞ്ഞെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൂടിരുത്തി ഒപ്പമിരുത്തി ഒരു കുട്ടികൾ തുടങ്ങുന്ന, മക്കൾ തുടങ്ങുന്ന ഒരു വാത്സല്യത്തോടെ ആ വാത്സല്യം കൂടി ഒരു ആത്മീയതയുടെ തലത്തിൽ ചേർത്ത് വെച്ച് അങ്ങനെ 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 സാദിഖ് അലി തങ്ങൾ രായും പകലും സ്വന്തം മകന്റെ വിവാഹവേളയിൽ പോലും അവർക്കൊക്കെ ആരോടും മറ്റൊരാളിന്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ നന്മയുടെ വഴിയിലേക്ക് ആരെയും ചേർക്കാം, പറയാം, അങ്ങനെ പറഞ്ഞ് അത് പൂർത്തിയായി. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ TV Ibrahim, പിന്നെ അശോക് മിത്തൽ എന്ന് പറയുന്നത് PV Abdul Wahab MP ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഈ അശോക് മിത്തലൊക്കെ അവസാനം 1-2 വർഷം ഈ ഒരു ആളിനെ തന്നെ ഫുൾ ടൈം ഇതിന്റെ കൂടെ നിയോഗിച്ചിരിക്കുകയായിരുന്നു അത്രേ, അവർക്ക് എന്ത് തടസ്സമുണ്ടെങ്കിലും അത് പൂർത്തിയാക്കി കൊടുക്കാൻ, മാറ്റി കൊടുക്കാൻ. അപ്പൊ അങ്ങനെ അടക്കമുള്ളവർ ഇടപെട്ട് ഒരു 5 കോടിയിലധികം രൂപയ്ക്ക് മനോഹരമായ ഒരു സാംസ്കാരിക കേന്ദ്രവും ഒരു മസ്ജിദും എല്ലാ കാലത്തേക്കുമായി അവിടെ ഉയർന്നു. ഇന്ന് സമ്പത്തിന്റെ അടയാളങ്ങളും മായ്ച്ചു കളഞ്ഞ അസ്തിത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരം ചില അഭിനന്ദനാർഹമായ ഇടപെടലുകൾ. അവിടെ ചില മനുഷ്യരുണ്ട്. അവിടെയാണ് നമ്മൾ വടക്കരെ അംഗീകരിച്ചു പോകുന്നത്. തെക്കത്തെ നാട്ടിലേക്ക് വന്നാൽ നബിദിനമായാലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആയാലും കച്ചവടം കച്ചവടം എന്നാണ് പറയുന്നത്. അവർക്കങ്ങനെയല്ല. അവർക്ക് നന്മയാണെങ്കിൽ കച്ചവടം ഇഹലോകത്തേക്ക് മാത്രമുള്ളതല്ല, പരലോകത്തേക്ക് കൂടിയുള്ളതാണ്. കുഴപ്പക്കാരൊക്കെ ഉണ്ടാവും അവിടെ. ഞാൻ പറഞ്ഞത് അവിടെ കോട്ടയ്ക്കൽ ജെഫിൻ എന്ന് പറയുന്ന D4 എന്താ ഡിസൈനിങ് ആർക്കിടെക്ചർ എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ചർ സ്ഥാപനത്തിൽ അദ്ദേഹമാണ് ഇത് ഡിസൈൻ ഉണ്ടാക്കി. നിരവധി തവണ അവിടെ ചെന്നു, അതിനൊരു പൈസ പോലും, ഒറ്റ സർവീസ് ചാർജ് പോലും വാങ്ങിയില്ലെന്ന് മാത്രമല്ല, ഏതാണ്ട് 10-40 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന്റെ ക്ലയന്റുകളിൽ നിന്ന് ഇത് വാങ്ങി കൊടുക്കുകയും ചെയ്തു. ഏതായാലും ഇത് ഒരു കുടുംബത്തിന്റെ നന്മയുടെ, ഒരു വിശ്വാസത്തിന്റെ ഉയർന്ന ബോധ്യത്തിന്റെ, ഒരുപാട് മനുഷ്യസ്നേഹികളുടെ ചേർന്ന് നിൽക്കലിന്റെ ഒരു കഥയായി ഈ ഭഗ്വാര കേന്ദ്രം മാറി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.
الله أكبر، الله أكبر. لا إله إلا الله.